ശ്രുതിയും അശ്വിനും സംസാരിക്കുന്നത് റൂമില് റെക്കോർഡർ വെച്ച് മനോരമയും ശ്യാമും കേൾക്കുവാണ്. ഇതൊക്കെ കേട്ട് ശ്യാമിന് വല്ലാതങ്ങ് സന്തോഷാവുന്നുണ്ട്. ശ്യാമാണെങ്കില് തുള്ളിച്ചാടുന്നുണ്ട്. ഇത് കാണുന്ന മനോരമ പറയുന്നുണ്ട്, എടാ നീ എന്തേ കാണിക്കുന്നേ? ഇത് കേട്ട് ഞാനാകെ പേടിച്ചു നിൽക്കുക. നിന്നെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും അശ്വിൻ അറിയാം. നീ എന്തൊക്കെയാ കാണിക്കുന്നേ? എന്റെ ആന്റി, ഞാനീ തുള്ളിച്ചാടുന്നതേ അവര് തമ്മില് ഒരു തരത്തിലുള്ള സ്നേഹവുമില്ലല്ലോ, അതോർത്തിട്ടാ. ശ്രുതി എന്റേത് മാത്രാവാനേ ഇനി കുറച്ച് നാളുകളേ ഉള്ളൂ. അതൊക്കെ ശരിയാ. ആ കുഞ്ഞ് പിറക്കുന്നത് വരെ നിനക്ക് ഈ വീട്ടിൽ തുടരാൻ പറ്റുമെന്നാ എനിക്ക് തോന്നുന്നത്. അഞ്ജലിയുടെ കുഞ്ഞുണ്ടായതിനു ശേഷം നിന്നെ ഇവിടുന്ന് അടിച്ചു പുറത്താക്കും. അടിച്ചു പുറത്താക്കുന്നത് മാത്രമല്ല, അശ്വിനെ കുറിച്ച് നിനക്ക് നല്ല പോലെ അറിയാത്ത കാരണ അവൻ നിന്നെ ഇല്ലാതാക്കും. അതെനിക്കറിയാം ആന്റി. പക്ഷേ ആ കുഞ്ഞ് ജനിച്ചെങ്കിലല്ലേ. ആ കുഞ്ഞ് ജനിക്കില്ല. എന്തായാലും അഞ്ജലി എന്നെ തള്ളി പറയാനും പോകുന്നില്ല. അതുവരെ ഞാൻ സേഫാ. എടാ പിടിക്കപ്പെട്ടാല് നീ എന്റെ പേരൊന്നും പറഞ്ഞേക്കല്ലേ, എനിക്കിവിടെ നിൽക്കേണ്ടതാ. ആന്റി, ഞാൻ ആന്റിയുടെ പേരൊന്നും പറയാൻ പോകുന്നില്ല. ഇപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടെന്നറിയോ? ആ ലെറ്റർ ഉണ്ടല്ലോ, അതെടുത്ത് മാറ്റണം. അതെടുത്ത് മാറ്റിയാല് ഉറപ്പായിട്ടും അത് ശ്രുതി എടുത്ത് മാറ്റിയതാണെന്നേ അവൻ ചിന്തിക്കൂ. അപ്പൊ പിന്നെ അവരുടെ ഇടയില് കുറച്ചും കൂടെ പ്രശ്നം രൂക്ഷമാകും. കൂടാതെ ഇടയ്ക്കൊക്കെ ഓരോരോ പ്രശ്നങ്ങള് നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കണം. ശ്രുതിയെ സംശയിച്ച് സംശയിച്ച് അത് ശ്രുതിക്ക് താങ്ങാനാവാതെ അവനിൽ നിന്ന് രക്ഷപ്പെട്ട് അവൾ എന്റെ അടുത്തോട്ട് വരണം എന്നൊക്കെയായിരിക്കും ശ്യാമിന്റെ മനസ്സില്. അതിനായിട്ട് ആരെങ്കിലും വരുന്നതിന് മുൻപേ വേഗം റൂം കയറി ആ ലെറ്റർ അവിടുന്ന് എടുത്തു മാറ്റണമെന്ന് മനോരമയും ശ്യാമും തീരുമാനിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് എല്ലാവരും പുറത്താണല്ലോ. ഈ തക്കത്തിൽ രണ്ടുപേരും അശ്വിന്റെ റൂമിലോട്ട് കയറുന്നുണ്ട്. അലമാറയോ ഒന്നും തന്നെ തുറക്കാൻ കിട്ടുന്നുണ്ടായിരിക്കില്ല. എന്നാ മനോരമയോട് പറയുന്നുണ്ട്, ആന്റി ആന്റി പോയിന്ന് തെരയ്. മനോരമയാണെങ്കില് കണ്ണാടിയുടെ മുൻപില് സൗന്ദര്യം ആസ്വദിച്ച് നിൽക്കുമായിരിക്കും. നല്ല സമയത്താ സൗന്ദര്യം നോക്കി നിൽക്കുന്നേ. ആരെങ്കിലും വരുന്നതിന് മുൻപേ അത് കിട്ടുമെന്ന് നോക്കാന്റി. ധൃതിപ്പെട്ട് രണ്ടുപേരും തിരയുവാണ്. അപ്പോഴായിരിക്കും ഡോറ് തുറന്ന് രാമേട്ടൻ വരുന്നത്. റൂം ക്ലീൻ ചെയ്യാനായിട്ടായിരിക്കും ഉള്ളിലോട്ട് കയറുന്നത്. പെട്ടെന്ന് തന്നെ ഒരു ഷോക്കിൽ ഇങ്ങനെ നിൽക്കുവാണ് രണ്ടുപേരും. അല്ല, നിങ്ങളൊന്നും പുറത്തോട്ട് പോയില്ലേ? ഞാൻ കരുതി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നിങ്ങളൊക്കെ പുറത്തു പോയി കാണുമെന്ന്. ഏയ് ഇല്ല ഇല്ല പോയില്ല. ഇവിടെ എന്താ ഇങ്ങനെ പൊടി? ഇവിടെ ഒന്നും ക്ലീൻ ചെയ്യാറില്ലേ? ആ ചെയ്യാറുണ്ടല്ലോ. എന്നാലേ നല്ല പോലെ ചെയ്യ്, ആകെ കൂടെ പൊടിയാ എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് വേഗം തന്നെ രണ്ടുപേരും പോകുന്നുണ്ട്. നമ്മളെ അലമാറ തുറന്നിരിക്കുന്ന സമയത്താണ് അവൻ കേറി വന്നെങ്കിലേ അവനത് എല്ലാവരുടെ അടുത്തും പറഞ്ഞേനെ. ഹോ, ഇത്തവണ രക്ഷപ്പെട്ടു. അല്ല, അത് കിട്ടിയില്ലല്ലോ. എന്നും അതിങ്ങനെ പൂട്ടിയിടാനൊന്നും പോകുന്നില്ലല്ലോ. എന്നെങ്കിലും അലമാറ തുറന്നു കിടക്കും. ആ സമയത്ത് നമുക്കത് എടുക്കാം, ഇനിയും സമയമുണ്ട് എന്ന് മനോരമ പറയുന്നുണ്ട്. എടാ ശ്യാമേ, നീ ഒരു കാര്യം ചെയ്യ്, ആ റെക്കോർഡ് ഇപ്പൊ തന്നെ കളയേ. അതിനെ ആരുടെങ്കിലും കയ്യിൽ കിട്ടിയാലേ അത് മതിയാവും. അങ്ങനെ ഇതും പറഞ്ഞുകൊണ്ട് റൂമിലോട്ട് മനോരമ പോകുന്നുണ്ട്. എന്നാ റെക്കോർഡ് വീണ്ടും കേട്ട് ആസ്വദിക്കുകയാണ് ശ്യാം.
ശ്രുതിയുടെ അമ്മ പ്രമീള അച്ചാറ് കുപ്പിയിലാക്കിക്കൊണ്ടിരിക്കുവായിരിക്കും. ശ്രുതിയെ ഓർത്താണ് ഇങ്ങനെ ഇരിക്കുന്നത്. അച്ചാറ് കുപ്പിയിലാക്കുന്നുണ്ടെങ്കിലും പകുതിയോളം പുറത്തോട്ട് പോയി കാണും. ഇത് കണ്ട് രാധ വരുന്നുണ്ട്. എന്താ ഏട്ടത്തി, അച്ചാറ് മൊത്തം പുറത്തോട്ട് പോയി? അയ്യോ, ഞാന് ഞാൻ ശ്രുതിയെ ഓർത്തിരുന്നതാ. ശ്രുതിയെ ഓർത്തിരിക്കാനോ? അതിനിപ്പോ മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അല്ല, അവളെ കുറിച്ച് ഓർക്കുമ്പോ എനിക്ക് എന്തോ സങ്കടം. അന്ന് അത്രയും പ്രശ്നങ്ങള് അവിടെ വെച്ച് നടന്നപ്പോ എന്റെ മോള് വല്ലാതെ സങ്കടപ്പെട്ട് കാണും. ശ്രുതിയെ കാണണമെന്നുണ്ടെങ്കിൽ എന്നാ നമുക്ക് അങ്ങോട്ട് പോവാം. വേണ്ട, അങ്ങോട്ടൊന്നും പോവണ്ട. പറഞ്ഞിരിക്കുന്ന സമയത്തായിരിക്കും ശ്രുതിയെ കൂട്ടി അച്ഛൻ വരുന്നത്. ശ്രുതിയെ കാണുന്നതും സന്തോഷത്തോടു കൂടി പ്രമീള ശ്രുതിയെ വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. മോളെ, ഞാനിപ്പോ നിന്നെക്കുറിച്ച് പറഞ്ഞേ ഉള്ളൂ. അതെ ശ്രുതി, ഇപ്പൊ പറയായിരുന്നു ഏട്ടത്തി നിന്നെക്കുറിച്ച്, അപ്പോഴേക്കും വന്നല്ലോ. അതെ, എന്റെ ഭാര്യ എന്റെ മോളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ പോയി വിളിച്ചോണ്ട് വന്നതാ. ഏയ് ചുമ്മാ പറയല്ലേ. അതെ അമ്മേ, എന്നെ പറന്ന് വന്ന് പൊക്കിയെടുത്ത് കൊണ്ടുവന്നതാ അച്ഛൻ. മോളെ, മോൾക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ. അവിടെ അന്നത്തെ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നപ്പോ അമ്മയ്ക്കൊരു സമാധാനം ഉണ്ടായിരുന്നില്ല. എനിക്കൊരു പ്രശ്നമില്ല അമ്മേ. അന്ന് അശ്വിൻ സാറ് ദേഷ്യത്തിൽ എന്തൊക്കെയോ പറഞ്ഞു. ഭാര്യയും ഭർത്താവൊക്കെ ആവുമ്പോ അങ്ങനെ ചെറിയ ചെറിയ സൗന്ദര്യപ്പണക്കൊക്കെ ഉണ്ടായിരിക്കില്ലേ, അത്രേ ഉള്ളൂ. ഇപ്പൊ ഞങ്ങൾ തമ്മിലേ ഒരു കുഴപ്പമില്ല. എന്നിട്ട് അശ്വിൻ എന്താ വരാതിരുന്നേ? തിരക്കാ അമ്മേ, അതുകൊണ്ടാ. ഒരു ദിവസം ഞാന് അശ്വിൻ സാറിനെ കൂട്ടി ഇങ്ങോട്ട് വരാം, അപ്പൊ പരിഭവമൊക്കെ മാറും. അമ്മ എനിക്ക് നല്ല വിശപ്പുണ്ട്, അമ്മ ഈ അച്ചാറ് കൂട്ടിയിട്ട് ചോറ് കുറച്ച് വാരിത്തരുമോ? അതിനെന്താ മോളെ, അമ്മ ഇപ്പൊ തന്നെ ചോറെടുത്തിട്ട് വരാം എന്നും പറഞ്ഞ് പ്രമീള ചോറെടുത്ത് വരുന്നുണ്ട്. പ്രമീള വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. രാധ പറയുന്നുണ്ട്, ഇനി ഞാൻ കൊടുക്കാം എന്നും പറഞ്ഞ് രാധയും വാരി കൊടുക്കുന്നു. മതിയമ്മേ, എനിക്ക് മതിയായി. ഞാനെന്തിനാ ഇങ്ങോട്ട് വന്നെന്നറിയോ? എനിക്കേ ഒരു വലിയ ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോ അച്ഛന് മരുന്ന് വാങ്ങിക്കാനും ഇവിടുത്തെ കാര്യങ്ങൾക്കും കുറച്ച് പൈസ തരാനായിട്ട് വന്നതാ. എന്തിനാ മോളെ, ഞങ്ങൾക്ക് ഈ പൈസയൊന്നും വേണ്ട. ഇപ്പൊ ഞങ്ങൾ മൂന്ന് പേരും കൂടെ അച്ചാറൊക്കെ ഉണ്ടാക്കി വിൽക്കുന്നുണ്ട്. അത് നല്ല നിലയ്ക്ക് പോകുന്നുണ്ട്. നമ്മുടെ അച്ചാറിനെ ഇപ്പൊ നല്ല കച്ചവടാ. അതുകൊണ്ടേ ഇത് മോളുടെ കയ്യിൽ തന്നെ വെച്ചോ. അങ്ങനെ പറയല്ല അച്ഛാ, അങ്ങനെയൊക്കെ ആണെങ്കിലും ഞാൻ തരേണ്ടത് എന്റെ അച്ഛന് തരണ്ടേ എന്നും പറഞ്ഞ് പൈസ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ശ്രുതി പറയുന്നുണ്ട് അച്ഛൻ്റെ അടുത്ത്, അച്ഛാ ഇനി കുറച്ചു നേരം ഞാൻ അച്ഛൻ്റെ മടിയിൽ കിടക്കട്ടെ. അതിനെന്താ മോളെ, മോള് കിടക്ക്. എന്നിട്ട് ശ്രുതി ഇങ്ങനെ മനസ്സ് ചിന്തിക്കുന്നുണ്ട്, അച്ഛാ എനിക്ക് അങ്ങോട്ട് പോവണമെന്ന് തീരെ ആഗ്രഹമില്ല. ഇവിടെ ഇരിക്കുമ്പോഴാ എനിക്ക് സമാധാനം. അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ അച്ഛൻ്റെ മോളായിട്ട് ഇരിക്കുമ്പോ. അല്ലാതെ എനിക്ക് അങ്ങോട്ട് പോണ്ട അച്ഛാ. പിന്നെ സത്യങ്ങളെല്ലാം അശ്വിൻ സാറിനെ അറിയിക്കാൻ വേണ്ടി മാത്രാ ഞാൻ അവിടെ നിൽക്കുന്നേ. ആ ശ്യാമ ആരാണെന്ന് ഞാൻ എല്ലാവർക്കും മുൻപിൽ തെളിയിക്കും അച്ഛാ. അതിനുശേഷം ഞാൻ എങ്ങോട്ടും പോവില്ല, അച്ഛൻ്റെ അടുത്ത് ഇവിടെ തന്നെ ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. അപ്പോഴേക്കും ശ്രുതിക്കൊരു കോള് വരുന്നുണ്ട്.
ആ എന്നാ ശരി, ഞാനിപ്പോ വരാം എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്നുണ്ട്. എന്നാ അമ്മേ ഞാൻ ഇറങ്ങട്ടെ. മോളെ കുറച്ചു നേരം കൂടെ കഴിഞ്ഞിട്ട് പോവാം. അമ്മ എനിക്കിപ്പം തന്നെ പോണം, അർജന്റായിട്ട് ഒരു ഡ്രസ്സ് കൊടുക്കാനുണ്ട്, അത് കൊണ്ടു കൊടുക്കട്ടെ. അങ്ങനെ വേഗം തന്നെ ശ്രുതി അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീടായിട്ട് വല്ലാത്ത സന്തോഷത്തിലാണ് പ്രമീള അച്ചാറൊക്കെ പാക്ക് ചെയ്യുന്നത്. ഇനി കണ്ടോ, ഇനി ഒരു തരി അച്ചാറ് പോലും പുറത്തു പോവില്ല എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തിലിരിക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതി വീട്ടിലെത്തുന്നുണ്ട്. റൂമിലെത്തുമ്പോ അശ്വിൻ വന്നു കാണും. അശ്വിനാണെങ്കിൽ എന്തൊക്കെയോ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. നേരെ ചെന്ന് കുറച്ച് പൈസ അശ്വിന് നേരെ നീട്ടുന്നുണ്ട്. ഇതാ ഇതിലെ അമ്പതിനായിരം രൂപയുണ്ട്. ഇപ്പൊ ഞാൻ നിങ്ങൾക്കേ ഒരു ലക്ഷം രൂപയോളം തന്നു. അതൊക്കെ ഒരു കണക്ക് വേണം. ആറ് മാസത്തെ കരാറിന് ശേഷമേ ഞാന് ഇവിടുന്ന് പോകുമ്പോഴേക്കും കടങ്ങളെല്ലാം വീട്ടിയിട്ടേ പോവൂ. അല്ല, പെട്ടെന്ന് എവിടുന്നാ ഇത്രയും രൂപ? അത് എനിക്കൊരു വലിയ ഓർഡർ കിട്ടി, അതിൻ്റെ ഒരു പങ്കാ ഇത്. അച്ഛനും അമ്മയ്ക്കുള്ളത് അവിടെ കൊടുത്തു. പിന്നെ എനിക്ക് മെറ്റീരിയൽസ് ഒക്കെ വാങ്ങിക്കാനുള്ളത് കുറച്ച് പൈസ എൻ്റെ കയ്യിൽ വെച്ച് ബാക്കി ഞാൻ നിങ്ങൾക്ക് തന്നതാ. ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഞാൻ എല്ലാ കടവും വീട്ടും. അങ്ങനെ ശ്രുതി കട്ടിലിൽ വന്നിരിക്കുന്നുണ്ട്. ശ്രുതിയോട് പറയുന്നുണ്ട് thank you എന്ന്. എന്തിനാ എന്തിനാ നിങ്ങൾ എൻ്റെ അടുത്ത് thanks ഒക്കെ പറയുന്നേ? നിങ്ങളെ സ്വഭാവേ എനിക്ക് എങ്ങനെയാന്ന് പിടി കിട്ടണ പോലുമില്ല. ഇടയ്ക്ക് വലിയ ദേഷ്യം, ഇടയ്ക്ക് വലിയ സ്നേഹം, ഇടയ്ക്ക് സഹതാപം. എങ്ങനെയാ നിങ്ങളെ വിശ്വസിക്കുക? ഞാൻ നിന്നോട് thank you പറഞ്ഞതേ നമ്മുടെ ഇടയിൽ ഇത്രയൊക്കെ പ്രശ്നമുണ്ടായിട്ടും നീ മുത്തശ്ശിയുടെ മുൻപിലും അതുപോലെ ചേച്ചിയുടെ മുൻപിലും എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചില്ലേ? അതുകൊണ്ടാ ചേച്ചി മുത്തശ്ശിയൊക്കെ എന്നോട് സംസാരിച്ചത്. അതിനാ ഞാൻ thanks പറഞ്ഞേ. ഓ അത് ഞാനിവിടെ ആറു മാസം താമസിക്കുന്നെങ്കിലും എൻ്റെ ചുറ്റുമുള്ളവര് സന്തോഷിക്കണമെന്നേ എനിക്ക് നല്ല നിർബന്ധമുണ്ട്. അതുകൊണ്ടാ ഞാൻ അങ്ങനെ പറഞ്ഞത്. എനിക്ക് നിങ്ങളെപ്പോലൊന്നും ചിന്തിക്കാൻ പറ്റില്ല എന്ന് ശ്രുതി പറയുന്നുണ്ട്. എന്നാ അശ്വിൻ ഇതൊക്കെ കേട്ട് ഒരു ചെറിയ സ്നേഹം ശ്രുതിയോട് തോന്നുന്നുണ്ട്. അങ്ങനെ അശ്വിൻ ഒരു കോള് വന്ന് പുറത്തോട്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് പുറത്ത് മനോരമയും ശ്യാമും അഞ്ജലിയൊക്കെ നിൽക്കുന്നുണ്ട്. അഞ്ജലി പെട്ടെന്ന് തട്ടിത്തടഞ്ഞ് വീഴാനായിട്ട് പോകുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ശ്യാം കയറി പിടിക്കുന്നുണ്ട്. എന്താ എന്റെ അഞ്ജലി, നീ ഇങ്ങനെ നോക്കി നടക്കാതിരുന്നാലോ? ഇനി ഈ മുറ്റത്തെ കല്ലൊക്കെ എവിടെയെങ്കിലും കൊണ്ടിടേണ്ടി വരും. കുഞ്ഞു കല്ലാണെങ്കിലും തട്ടി വീണാൽ എന്താ സംഭവിക്കാന്ന് നിനക്കറിയില്ലേ? ഇല്ല ശ്യാമേട്ടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അത് നിനക്ക് പറയാം. നിനക്കെന്തെങ്കിലും സംഭവിച്ചാലേ എനിക്കാ സങ്കടം. ഇന്നെന്തായാലും നമ്മുടെ വീട്ടിൽ എന്തൊക്കെ നല്ല കാര്യങ്ങളാ നടന്നേ അല്ലേ? ഇവര് സംസാരിക്കുന്നതെല്ലാം അശ്വിൻ കേൾക്കുന്നുണ്ടായിരിക്കും. അതുപോലെ അശ്വിൻ അവിടെ നിൽക്കുന്നത് ശ്യാമും ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കും. അതെ അതെ, ഇന്ന് അശ്വിനും നീയും അതുപോലെ മുത്തശ്ശിയൊക്കെ ഒന്നിച്ചില്ലേ? അതുമാത്രമല്ല, ഇന്നേ ശ്രുതിക്ക് ഞാനൊരു വലിയ ഓർഡർ എടുത്തു കൊടുത്തു. ഞാനിന്ന് ജഡ്ജിയുടെ വീട്ടിൽ പോയിരുന്നു. ആ സമയത്ത് ഒരു ഇവന്റ്സ് നടത്തുന്നുണ്ട്. അതിന്റെ ഓർഡർ എല്ലാം ശ്രുതിക്ക് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് ഞാൻ ശ്രുതിയുടെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടാ പോകുന്നത്. ഇത് കേൾക്കുന്നതും അശ്വിനങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അശ്വിൻ അങ്ങനെ തന്നെ ശ്രുതിയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. ആ പൈസയാണല്ലോ തനിക്ക് തന്നേന്നുള്ള ദേഷ്യത്തില് പൈസ നേരെ ശ്രുതിയുടെ കയ്യിൽ കൊടുക്കുക. ശ്രുതിയാണെങ്കിൽ തലവേദനിച്ച് വല്ലാത്തൊരവസ്ഥയിലായിരിക്കും ഇരിക്കുന്നുണ്ടായിരിക്കുക.